Audio Jungle.
Hi friends, ഏവർക്കും പൊറോട്ട ഫാം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊണിയൂർ ബേസിന്റെ ഉള്ള ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് കൊടുക്കാം. എന്നാലേ ബ്രീഡിങ് പെട്ടെന്നാകത്തുള്ളൂ, നമുക്ക് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടത്തുള്ളൂ. മറ്റുള്ള ബേസിനെ അപേക്ഷിച്ച് കൊണിയൂറിന് ഫ്രൂട്ട്സും പിന്നെ വെജിറ്റബിൾസൊക്കെ മസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെയാണ് അതിന്റെ ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഇത് നമ്മുടെ ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം നമുക്ക് കൊടുക്കാം. ഇതൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഇതേപോലെ അരിഞ്ഞിട്ട് നമ്മൾ സ്ലൈസ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ക്യാരറ്റൊക്കെ. അല്ലാത്തപ്പോൾ നമ്മളിതേപോലെ അരിഞ്ഞിട്ട് നമ്മളിതേപോലെ അരിഞ്ഞ് വെക്കുക, അരിഞ്ഞിട്ട് അതിന് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഫ്രൂട്ട്സ് ഇതെല്ലാം കൂടെ മാറ്റി തിരിച്ചും കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ നല്ല കളർഫുള്ളാണ് കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട് ഇത് മൂന്നും കൂടെ ഇതേപോലെ അരിഞ്ഞ് കൊടുത്താൽ അത് തന്നെ കഴിച്ചോളും. ബ്രീഡിങ് എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കുന്നതാണ്. നല്ല രീതിയിൽ കൊണിയൂർ കൊണിയൂർ ഐറ്റംസ് കഴിക്കും. കൊക്കോട്ടൈന് ഇത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷേ കൊണിയൂറിന് നമ്മളിത് കൊടുക്കണം, എന്നാലേ കിളികൾ ഹെൽത്തി ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഇതാണ് നമ്മുടെ പൈനാപ്പിൾ conure. Pineapple red ഫാക്ടറാണ് കേട്ടോ. റെഡ് ഡൊമിനിക്ക് നെഞ്ചിലൊക്കെ റെഡ് കയറിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ബ്രീഡിങ് ഇപ്പോൾ ഞാൻ എടുത്തിട്ട് ഇപ്പം ഏകദേശം ഒരു മൂന്നാഴ്ച ഒരു മാസം അടുത്തായി. പക്ഷേ ബ്രീഡിങ്ങിന് ഇപ്പം മേറ്റ് ചെയ്തായിട്ട് കഴിക്കുവാണ്. നല്ല രീതിയിൽ റെഡ് കയറിയിട്ടുണ്ട്. ഫീമെയിലിനെ അപേക്ഷിച്ച് മെയിലിനാണ് റെഡ് കൂടുതൽ. മുഖം മുഖത്തൊക്കെ ചിലപ്പോൾ റെഡ് വരും. പണ്ടൊക്കെ നല്ല എമൗണ്ടായ കിളികളായിരുന്നു. പതിനാറ് രൂപ പതിനെട്ട് രൂപ ബ്രീഡിങ് പെയർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടുത്തേ ഉള്ളൂ പെയർ. പിന്നെ നമ്മളെ ടേമിയുടെ കുഞ്ഞുങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റാണ്. അപ്പോൾ നമ്മൾ കോഴിയുടെ വീഡിയോയുടെ കൂടെ ഒരു പെയർ സെറ്റ് ചെയ്തതാണ്, എങ്ങനെയാണ് നോക്കാൻ വേണ്ടി. ആകെയുള്ള ഫ്രണ്ടിലേക്ക് ഇതാണ്. പിന്നെ നമുക്ക് ടി എമ്മുടെ ഒരു ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറുണ്ട്, അത് നമ്മുടെ ടി എമ്മുടാണ്. അപ്പോൾ അതിന് ഫുഡ് കൊടുക്കുന്നുണ്ട്, അത് അതിനെ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഇതാണ് നമ്മുടെ ബ്ലൂ കൊണിയ പൈനാപ്പിൾ കൊണിയൂർ. ഇത് വീടിന്റെ അകത്ത് വെച്ചിരിക്കുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. Thank you. അടുത്ത വീഡിയോ ഇനിയും വരുന്നതായിരിക്കും.